ം പടുത്തു തുടങ്ങും വിധവ രാമഭദ്രനാം ദാശരഥി ജഗദീശ്വരൻ വ്യോമകേശം പരമേശ്വരം ശങ്കരം രാമേശ്വരമെന്ന നാമമരുൾ ചെയ്തു ശോഭനമായ മുഹൂർത്തേന സംസ്ഥാപ്യ പാപഹരായ ത്രിലോകഹിതാർത്ഥമായി പൂജിച്ചു വന്നിച്ചു ഭക്ത നമസ്കൃത്യ രാജീവലോചനേവമരുൾ ചെയ്തു യാതൊരു മർത്യനി വിടെ േതുബന്ധം കണ്ടു രാമേശ്വരനെയും ഭക്യാഭജിക്കുന്നിതപ്പോളവൻ ബ്രഹ്മഹത്യാതി പാപങ്ങളോടുവേർപ്പെട്ടതി ശുദ്ധനായി വന്നുകൂടുഗ്രഹാൽ തീയും വന്നിടുമില്ലൊരു സംശയം സേതു ബന്ധത്തിങ്കൽ മജ്ജനവും ചെയ്തു ഭൂദേശനാകിയ രാമേശ്വരനെയും കണ്ടു വണങ്ങി പുറപ്പെട്ടു ശുദ്ധനായിക്കൊണ്ടത കൈവിട്ടു ണസിക്കു ഗംഗയിൽ സ്നാനവും ചെയ്തു ജിതശ്രമം ഗംഗാസലിലവും കൊണ്ടുവന്നാദരാൽ രാമേശ്വരനഭിഷേകവും ചെയ്തത് രാമേശ്വരനഭിഷേകവും ചെയ്തത് ശ്രീമത്സമുദ്രെ കളഞ്ഞു തൽഭാരവും മജ്ജനം ചെയ്യുന്ന മർത്യനോടു സായൂജ്യം വരുമതിനൊരു സംശയം ശ്രീമത്സമുദ്രെ കളഞ്ഞു തൽഭാരവും മജ്ജനം ചെയ്യുന്ന ോടു സായൂജ്യം വരുമതിനിൽ ഒരു സംശയം ഓം ശ്രീഗുരുഭ്യോ നമ ഹരി ഓം